U കെയിലെ വീട്ടിലെ തെക്കിനി. നമ്മൾ യു കെയിൽ വന്നിട്ട് ഈ ഒരു വീട്ടിലോട്ട് മാറിയിട്ട് ഏകദേശം ഒന്നര വർഷം. പഴയ കാലത്ത് നമ്മുടെ വീട്ടിൽ മച്ചുമ്പുറം എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു സാധനമാണ്. നമ്മൾ ഇംഗ്ലീഷ് മൂവി കാണുമ്പോൾ മിക്ക മൂവിയിലും നമ്മൾ ഈ ബേസ്മെന്റും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് മിക്ക വീടിനും. പക്ഷെ നമുക്കുള്ളത് ബേസ്മെന്റ് അല്ല, ഒരു ഇതൊരു വീടല്ല, ഇതൊരു ഫ്ലാറ്റ് ആണ്. പക്ഷെ രണ്ട് നിലയായിട്ടാണ് കേട്ടോ ഫ്ലാറ്റ്. താഴെ കിച്ചണും ഒരു ലിവിങ്ങും പിന്നെ ഒരു ബാൽക്കണിയാണ് ഉള്ളത്. പിന്നെ മേളിൽ രണ്ട് റൂമും ടോയ്ലറ്റും. മേലോട്ട് സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേനും ഉള്ള ആ ഒരു റൂഫിലാണ് കേട്ടോ ഈ കോണിപ്പടിയും ഈ മച്ചുമ്പുറമൊക്കെ ഒളിച്ചിരിക്കണത്. മേളിൽ ശരിക്കും കുറ്റാക്കൂര് ഇരുട്ടാണ്. സോ എക്സ്റ്റൻഷൻ വെച്ചിട്ടാണ് നമ്മൾ മേളിലത്തെ ലൈറ്റ് കത്തിക്കുന്നത്. താഴെ ഞാൻ കണ്ടില്ലേ പ്ലഗ്. ഇനി അകത്ത് വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ അങ്ങോട്ടൊന്ന് വലിഞ്ഞ് കയറണല്ലോ. ഞാൻ വളരെ സൂക്ഷിച്ചൊന്ന് കയറട്ടെ. ഭയങ്കര ഡേഞ്ചറസ് ആണ് കേട്ടോ ഈ സാധനത്തിൽ വലിഞ്ഞ് മേളിൽ കയറുക എന്നുള്ളത്. എങ്ങാനും സ്ലിപ്പായി കഴിഞ്ഞ് താഴെ വീണാൽ താഴെ കോണിപ്പടിയാണ്. സോ നമ്മൾ ഉരുണ്ട് ഉരുണ്ട് താഴെ പോകും. ഈ ഒരു വീട്ടിൽ ഏറ്റവും ഉപകാരമുള്ള ഒരു സ്പേസ് ഇതാണ് കേട്ടോ. ആവശ്യമില്ലാത്ത എല്ലാ വസ്തുക്കളും ഇവിടെ കൊണ്ട്
അതുപോലെ നിലവിൽ ഉപയോഗത്തിലില്ലാത്ത എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ കൊണ്ടുവയ്ക്കാറ്.
ഇനി ഞാനൊന്ന് വലിഞ്ഞു കയറട്ടെ, എന്നിട്ട് നമുക്ക് കാര്യമായിട്ട് ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം.
ഈ ഒരുപാട് സൂക്ഷിക്കുമ്പോഴാണ് പ്രശ്നം.
ഞാൻ ഒട്ടും സൂക്ഷിക്കാതെ ഇപ്പൊ നടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എല്ലായിടത്തും പോയി വീഴാൻ നിൽക്കുന്നത്. നമുക്ക് ടാങ് ടാങ് ടാങ്. ഇതെന്താ കൂട്ടാ ഇത്? എന്തിന്റെ ഭാര്യയല്ല?
മനുഷ്യന്റെ ഭാര്യ.
മനുഷ്യന്റെ ഭാര്യയല്ലേ? മനുഷ്യ മനുഷ്യത്രതാഴിലെ കാണിക്കണ പോലത്തെ ചെയറുണ്ടോ ഞങ്ങക്ക്? ചെയർ.
ഇവിടെ മുന്നേ താമസിച്ചിട്ടുള്ള എല്ലാവരുടെയും സാധനങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. തൽക്കാലം നമുക്ക് ആവശ്യം രണ്ട് പെട്ടിയാണ്. അതിനാണ് ഞാൻ നേരം അതിന്റെ മേളിൽ നിൽക്കാതെ ഞാനിങ്ങ് ഇറങ്ങി.
ഒരുപാട്
അതിനൊരു കാരണമുണ്ട്. എന്താന്ന് വെച്ചാല്
ഈ കാണിച്ച നമ്മുടെ റൂഫിന്റെ മേളാണ്. ഭയങ്കര തണുപ്പ്. ഇപ്പൊ ഇവിടെ ഭയങ്കര തണുപ്പാണ്. നമ്മൾ മേളിൽ കയറി പുറത്ത് തണുപ്പ് അതുപോലെ ഉണ്ടല്ലേ കണ്ടോ?